നമസ്കാരം, Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു എപ്പിസോഡാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് നക്ഷത്രങ്ങൾ അറിയാത്ത ആളുകളുണ്ട്, ജനനസമയം കൃത്യമല്ല, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ നോക്കാത്ത ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വരും ദിവസങ്ങൾ എങ്ങനെയാണെന്ന് അറിയുന്നതിനുള്ള ഒരു എപ്പിസോഡാണ്. നമുക്കറിയാം, ജ്യോതിഷവിധിയിലൂടെ രാശി വെച്ചുകൊണ്ട് ഒരാളുടെ കൃത്യമായ കാര്യങ്ങൾ പറയാൻ സാധിക്കുമെന്ന് നമ്മൾ പറയാറുണ്ട്. അത് എത്രത്തോളം ശരിയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്ന ഒരു എപ്പിസോഡാണിത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങളുമായിട്ട് എത്രത്തോളം ശരിയായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണാനായിട്ട് ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു പൊതു രാശിയാണ് വെച്ചിരിക്കുന്നത്. അതായത് എത്രയോ കോടിക്കണക്കിന് ആളുകളുണ്ട്, അതിൽ ആര് നോക്കിയാലും ആ വ്യക്തിയുടെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ രാശിയിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്രകാരം മനസ്സിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് രാശിക്കളമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും ഒരു കളം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പൊതുവായ ഒരു വിവരണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, പൂർണ്ണമായും നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും ഒരു പരിധിവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളും ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് ജ്യോതിഷ വിധി പ്രകാരം പറയാറുള്ളത്. ഇത് നിങ്ങൾ നോക്കുന്നതിന് മുന്നോടിയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു ദേവശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ അവരവരുടെ ഇഷ്ടദേവതകളെ ഭജിച്ചുകൊണ്ട് വേണം ഇത് നോക്കാൻ. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു അറിവായിട്ട് ഇതിനെ കാണാം. അതായത് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, അതിൻ്റെ പരിഹാരവും കൂടി ഒരുപക്ഷെ അതിനകത്ത് ഉണ്ടാവാം. അത് നിങ്ങൾ പ്രാർത്ഥിച്ച് സെലക്ട് ചെയ്യുന്ന പോലെ ഇരിക്കും, നിങ്ങളുടെ മനസ്സിൻ്റെ പ്രത്യേകത പോലെ ഇരിക്കും. വെറുതെ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി നോക്കിയാൽ പോലും കുറേ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയും. പക്ഷേ പ്രാർത്ഥനയോടുകൂടിയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോഴുള്ള പല സാഹചര്യങ്ങളെയും മറികടക്കാനുള്ള മാർഗവും കൂടി ഈ പറയുന്നതിനകത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടുകൂടി ഇത് തിരഞ്ഞെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പന്ത്രണ്ട് രാശിക്കളങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ പന്ത്രണ്ട് രാശിക്കളത്തിലും പലതരത്തിലുള്ള നിറങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ കളങ്ങളിൽ ഏതെങ്കിലും ഒന്നിലേക്ക് നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് കൈ തൊടുക എന്നുള്ളതാണ്. അപ്രകാരം തൊടുന്നത് ഏതെങ്കിലും കൃത്യമായ ഒരു കളത്തിലാണെങ്കിൽ നിങ്ങളുടെ കൃത്യമായ കാര്യം ലഭിക്കും. അതല്ല, മനസ്സിന് ഏകാഗ്രതയില്ലാതെ ശ്രദ്ധക്കുറവുകൊണ്ട് നിങ്ങളുടെ വിരൽ തുമ്പ് കളത്തിന് പുറത്താണ് പോകുന്നതെങ്കിൽ നിങ്ങൾ വീണ്ടും അതേ കാര്യം ആവർത്തിച്ച് ചെയ്തുകൊണ്ട് കൃത്യമായ കളത്തിനുള്ളിലേക്ക് നിങ്ങളുടെ വിരൽ വരുന്ന രീതിയിൽ തൊടാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ കൃത്യമായിട്ട് ഒരു കളത്തിൽ നിങ്ങളുടെ വിരൽത്തുമ്പ് തൊട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഖ്യയെ അടിസ്ഥാനപ്പെടുത്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇതിൽ സംഖ്യ കൊടുത്തിരിക്കുന്നത് കേവലം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം സംഖ്യകൾക്കല്ല പ്രാധാന്യം, നിങ്ങളുടെ മനസ്സിൻ്റെ ഏകാഗ്രതയും നിങ്ങൾ തൊടുന്ന കളത്തിനുമാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ആ ദേവതയെ മനസ്സിൽ എത്രത്തോളം പ്രാർത്ഥിച്ച് എത്രത്തോളം കൃത്യമായിട്ട് ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ അറിയാൻ കഴിയും. അപ്പോൾ അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഫലം പറയുന്നതിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക.
അതിനുശേഷം ഇതിൽ കാണുന്ന ഏതെങ്കിലും ഒരു കളത്തിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഖ്യയുടെ മുകളിലേക്ക് നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് തന്നെ നിങ്ങളെ കൈ തൊടാനായിട്ട് ശ്രമിക്കുക. കണ്ണടച്ചുകൊണ്ട് തൊടാൻ പറയുന്നതിന് കാരണം ചില ആളുകൾക്ക് ചില സംഖ്യകൾ ഇഷ്ടമുണ്ടാവും. പക്ഷേ ആ ഇഷ്ടം വെച്ചിട്ട് സംഖ്യകൾ തിരഞ്ഞെടുത്താൽ ഒരുപക്ഷെ കൃത്യമായിട്ട് നിങ്ങളെ കാര്യങ്ങൾ വരണമെന്നില്ല. ഇനി അപ്രകാരം നിങ്ങൾക്ക് കണ്ണടച്ചുകൊണ്ട് ഇതിലൊരു കളത്തിൽ തൊടാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആരെക്കൊണ്ടെങ്കിലും ഇതിലൊരു സംഖ്യ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുപ്പിക്കാം. അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. അപ്രകാരം ചെയ്താലും നിങ്ങളുടെ കൃത്യമായ കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ നോക്കുന്നത് ഒന്ന് എന്ന് പറയപ്പെടുന്ന സംഖ്യ ലഭിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ചാണ്. ഈ ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് സർഗാത്മകമായ കഴിവുള്ളവരാണ്. അതിനെല്ലാം ഉപരിയായിട്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള രാശിവിധി സംഖ്യകളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഈശ്വരാധീനമുള്ള ആളുകളാണ്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം ഒന്ന് എന്നറിയപ്പെടുന്നൊരു സംഖ്യ ആയതുകൊണ്ടാണോ ഇപ്രകാരം പറയുന്നതെന്ന്. ഒരിക്കലുമല്ല. അവിടെ പന്ത്രണ്ടെന്ന് എഴുതിയാലും അഞ്ചെന്ന് എഴുതിയാലും നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ആ കളമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഗുണങ്ങളുണ്ടാവും. വ്യക്തി ജീവിതത്തിൽ ഒരുപാട് സവിശേഷതയുള്ള ആളുകളായിട്ടാണ് ഇവരെ കാണുന്നത്. വെളുത്ത നിറങ്ങളോട് കൂടുതൽ ആഭിമുഖ്യമുള്ളവരായിട്ട് ഇവരെ കാണാം. ശുഭവസ്ത്രങ്ങൾ ധരിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ആഭരണാദികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇതിനെല്ലാം ഉപരിയായിട്ട് സന്തോഷത്തോടുകൂടി മറ്റുള്ളവരോട് പെരുമാറാൻ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. ഇവരെ ഒരുവിധ ആളുകളെല്ലാം ഇഷ്ടപ്പെടുമെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. പക്ഷെ നമ്മൾ പറയാറുണ്ട് ഒരുപാട് നല്ലതായിട്ടിരിക്കുന്ന ആളുകൾക്ക് ശത്രുക്കളുണ്ടാവും. അങ്ങനെയുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ ശത്രുക്കളുണ്ടാവും. കാരണം ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ വളരെ ജീവിതത്തിൽ ഉയരാൻ സാധിക്കുന്ന ആളുകളാണ്, ഈശ്വരാധീനത്തോടുകൂടി ഉയരാൻ സാധിക്കുന്ന ആളുകളാണ്. വളരെ ബുദ്ധി കൂർമ്മതയുള്ളവരായിട്ട് ഇവരെ കാണുന്നു. ഇതിനെല്ലാം ഉപരിയായിട്ട് ശാരീരിക സൗന്ദര്യമുള്ളവരായിട്ടും ഇവരെ കാണാം. സ്നേഹിക്കുകയാണെങ്കിൽ ഇവരെ പോലെ സ്നേഹിക്കാൻ ലോകത്ത് ആരെക്കൊണ്ട് സാധിക്കില്ല. പക്ഷേ ഇവരോട് പിണങ്ങിയാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ക്ഷിപ്രകോപവും ക്ഷിപ്രപ്രസാദവും ഇവരുടെ പ്രത്യേകതയാണ്. ഇത്തരം രാശി വെച്ച് പറയുന്ന സമയത്ത് ചില ആളുകൾ ചിന്തിക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അവരെ സന്തോഷിപ്പിക്കുകയാണ് എന്നുള്ളത്. പക്ഷേ ഈ rashisangya ലഭിച്ച ആളുകൾ മറ്റ് സംഖ്യകൾ കൂടി ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും എല്ലാത്തിലും ഇതുപോലെയല്ല പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സംഖ്യ തന്നെ തിരഞ്ഞെടുക്കാൻ സാധിച്ചത്? അതാണ് ജ്യോതിഷത്തിൽ രാശിയുടെ ഒരു പ്രത്യേകത പറയുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിട്ടാണ് രാശിവിധി സംഖ്യ പറയുന്നത്. രാശിവിധി സംഖ്യ തിരഞ്ഞെടുക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്താണോ ആ അവസ്ഥയ്ക്കനുസരിച്ചുള്ള സംഖ്യയായിരിക്കും നിങ്ങൾ പോലും അറിയാതെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ജീവിതത്തിലുടനീളം പല സന്ദർഭങ്ങളിലും തലവേദന ഇവരെ ബുദ്ധിമുട്ടിക്കുമെങ്കിലും അത് സ്ഥിരരാശിയിലല്ലാത്തതുകൊണ്ട് മാറി മാറി വരികയാണ് ചെയ്യുക. അതായത് കുറേ കാലം ഉണ്ടാവും, പിന്നെ അത് ഉണ്ടാവില്ല. അങ്ങനെ ഇടയ്ക്കൊക്കെ തലവേദനകൾ ഇവരെ ബുദ്ധിമുട്ടിച്ചേക്കാം. പൊതുവായി ചിന്തിക്കുമ്പോൾ തലവേദനകളില്ലാത്ത ആളുകളില്ലല്ലോ എന്ന് ചിന്തിക്കാം. പക്ഷെ അങ്ങനെയല്ല, തലവേദന കൊണ്ട് തന്നെ ചില പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ആളുകൾ, അങ്ങനെ വേണമെങ്കിൽ പറയാം. പനിയൊക്കെ വരുമ്പോൾ ഉള്ളൊരു തലവേദന അല്ല കേട്ടോ ഇതിൽ ഉദ്ദേശിച്ചത്. അങ്ങനെ അല്ലാതെ തലവേദനകൾ വരുന്ന ആളുകൾ. ഇനി വാഹനങ്ങൾ സ്വന്തമാക്കാൻ ഭാഗ്യമുള്ളവരാണ് ഇവർ. അതുപോലെ തന്നെയാണ് ശുഭകാര്യങ്ങളൊക്കെ ഇവരെ തേടി പെട്ടെന്ന് വരുമെന്നുള്ളതാണ്. അതായത് നല്ല ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിക്കാനുള്ള യോഗങ്ങൾ ഇവർക്കുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വ്യക്തികളെന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവരുടെ കാഴ്ചപ്പാടിൽ വളരെ പരിമിതമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇവരുടെ സൗഹൃദങ്ങൾ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നാൽ ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാട് കൂടുതലുമായിരിക്കും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ശുഭതയില്ലാത്ത ആളുകളുമായിട്ട് ഇവർ സൗഹൃദങ്ങളിൽ പെട്ടാലും ആ ബന്ധങ്ങൾ ഇവർക്ക് അധികം നിലനിൽക്കില്ല എന്നുള്ളതാണ്. അതായത് നല്ല സ്വഭാവത്തോടു കൂടിയുള്ള ആളുകൾ ആളുകളുമായിട്ട് മാത്രമേ ഇവർ ബന്ധങ്ങൾ നിലനിർത്തി പോവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് പലപ്പോഴും ഇവരിലേക്ക് വരുന്ന പല ബന്ധങ്ങളും ഇടയ്ക്ക് മുറിഞ്ഞു പോകുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. കുടുംബ ബന്ധത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. കുടുംബത്തെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. നമ്മളെല്ലാവരും കുടുംബത്തെ സ്നേഹിക്കുന്നവരാണെന്ന് പൊതുവിൽ നമ്മൾ ചിന്തിക്കുമെങ്കിലും ജീവിതത്തിൽ ഇവർക്ക് ഇവരുടെ കുടുംബം കഴിഞ്ഞിട്ടേ മറ്റെന്തുള്ളൂ. അതുപോലെ തന്നെയാണ് വ്യക്തി ജീവിതത്തിൽ ശരീരത്തിനും മനസ്സിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതായത് ഇവരെ ഇവരെ തന്നെ കൂടുതൽ ശ്രദ്ധിക്കുന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കുറേ കാലം വളരെ ആരോഗ്യത്തെയൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകും. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ കുറഞ്ഞ കാലങ്ങൾ മാത്രമാണ് അങ്ങനെ പോകാൻ കഴിയുക. അത് കഴിയുമ്പോൾ ആരോഗ്യത്തെ ശ്രദ്ധിക്കുമെങ്കിലും അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ ഇവരുടെ ശരീരത്തിന് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ വ്യായാമക്കുറവ് കൊണ്ടുള്ള ജീവിതശൈലി രോഗങ്ങൾ ഇവരെ പിടികൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പ്രയാസങ്ങൾ വരാതിരിക്കാനുള്ള ശ്രദ്ധ ജീവിതത്തിൽ ഈ വ്യക്തികൾക്ക് ആവശ്യമാണ്. അതായത് ഒന്നിൽ കൂടുതൽ ആളുകളോടൊപ്പം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഭാഗ്യമുള്ളവരാണ് ഇവർ. ജീവിതത്തിൽ എന്തൊക്കെ ചെയ്താലും ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യത ഇവർക്ക് വളരെ കുറവാണ്. അതുപോലെ തന്നെയാണ് ഏത് പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് വന്നാലും ഈശ്വരാനുഗ്രഹത്തിലൂടെ ധനസമ്പാദനത്തിലേക്ക് ഇവരെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭാഗ്യം ഇവരോടൊപ്പം എപ്പോഴും ഉണ്ടാവും. പക്ഷേ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് ഒരുപാട് ധനം നഷ്ടപ്പെട്ടു പോകാൻ യോഗമുള്ളവരാണ് ഇവർ. അങ്ങനെ വരുമ്പോൾ വലിയ ബിസിനസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർ പ്രത്യേക ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. കാരണം അവരുടെ കഴിവുകേട് കൊണ്ടല്ല. കാരണം ഈ ഒന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾക്ക് സാധാരണ ആളുകളെക്കാൾ ഉയർന്ന കഴിവുള്ളവരാണ്. എന്നിട്ടും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള യോഗമുള്ളവരായിട്ടാണ് ഇവരെ കാണുന്നത്. ഈ സംഖ്യ തിരഞ്ഞെടുക്കുന്ന സമയത്ത് പോലും ധനത്തിന് ഏറ്റവും കൂടുതൽ ചെലവുള്ള സമയമായിട്ടാണ് കാണുന്നത്. അതായത് വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവുകളുള്ള ഒരു സമയമായിട്ടാണ് ഈ വ്യക്തികളെ കാണുന്നത്. എന്നാൽ വ്യക്തി പ്രഭാവത്തിലൂടെ ഒരുപാട് ശുഭകാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് സാധിക്കും. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇവരുടെ ചിന്തകൾ കൊണ്ട് കഠിന പരിശ്രമത്തിലൂടെ പല പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് രാശിവിധി സംഖ്യയിലൂടെ കാണുന്നത്. ഇപ്പോൾ ഇവർ ചെയ്യുന്ന കർമ്മങ്ങൾ ഇവരുടെ ഭാവി ജീവിതത്തിൽ സ്ഥിരത കൊടുക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അധികരിച്ച ചെലവോടുകൂടിയാണ് ഇപ്പോൾ പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നത് എന്നുള്ളൊരു മനസ്സവർക്കുണ്ട്. ഈ സമയത്ത് എന്തായിരിക്കും ഈ ഒന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒന്ന് ലഭിച്ചിരിക്കുന്ന ആളുകൾ ചിന്തിക്കുക എന്ന് നോക്കിയാൽ ഇവരിലേക്ക് വരേണ്ടുന്ന പല നല്ല കാര്യങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. ഒന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ ചിന്തിക്കുന്നതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. അതായത് വളരെ ഭാഗ്യമുണ്ട്, അനുഗ്രഹമുണ്ട്, ഐശ്വര്യമുണ്ട്, ദേവപ്രീതിയുണ്ട്. പക്ഷേ ഇവർക്ക് ലഭിക്കേണ്ടുന്ന പല നല്ല കാര്യങ്ങൾക്കും തടസ്സമുണ്ട്. ആരെക്കൊണ്ട് നോക്കിച്ചാലും നല്ല സമയമാണ്, മോശ സമയമല്ല, വളരെ ഈശ്വരപ്രീതി ഉണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഇവർക്ക് ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് പലതരത്തിലുമുള്ള തടസ്സങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ തടസ്സങ്ങൾ എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇവരിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചിന്തയ്ക്ക് പരിഹാരം കാണാൻ വേണ്ടി ഇവർക്ക് കഴിയും. അതിന് ചെയ്യേണ്ടത് അവരവരുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് ഇത്തരം തടസ്സങ്ങൾ ഉണ്ടാവാൻ എന്ത് കാരണമാണെന്ന് കണ്ടെത്തിയിട്ട് ആ കാര്യത്തെ പരിഹരിച്ച് മുന്നോട്ട് പോയാൽ മതി. ചില സന്ദർഭങ്ങളിൽ സ്വഭാവത്തിലെ ചില പ്രത്യേകതകളാവാം, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന കർമ്മത്തിലെ ചില പ്രത്യേകതകൾ കൊണ്ടാവാം. അതിനെ ഒന്ന് ക്രമീകരിച്ച് മുന്നോട്ട് പോയാൽ ഒരു പരിധിവരെ ഇവരുടെ മനസ്സിലെ ആശങ്കകൾ നീങ്ങുകയും ഇവർ പോലും അറിയാതെ ഇവരിലേക്ക് പല നല്ല കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, സമയമാവുമ്പോൾ ഇവരുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുമെന്നുള്ളതാണ്. അതായത് എത്ര പ്രതിസന്ധി ഉണ്ടെന്ന് പറഞ്ഞാലും അത്യാവശ്യം കാര്യങ്ങൾ ബുദ്ധിമുട്ട് കൂടാതെ നടന്നു പോകാനുള്ള ഈശ്വരഭാഗ്യം ഇവർക്കുണ്ട് എന്നുള്ളതാണ്. ഇനി രണ്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ആളുകൾക്ക് ഇപ്പോൾ കർമ്മതലത്തിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ്. അതായത് ജോലിപരമായ കാര്യങ്ങളിൽ പലതരത്തിലുമുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള ഒരു സമയമാണ്. അത് തിരിച്ചറിഞ്ഞ് ആ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടാണ് കൂടുതൽ ശ്രമിക്കേണ്ടത്. ഇതൊരു താൽക്കാലിക പ്രശ്നമായിട്ട് തോന്നുന്നില്ല. കാരണം കുറച്ച് നാളുകളായിട്ട് ഇവരനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ആ പ്രയാസത്തെ മാറ്റിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് ചെയ്യുന്നതാണ് ഏറെ ഉചിതമായിട്ടുള്ളത്. അല്ലാത്ത പക്ഷം കുറച്ച് നാളുകൾ കൂടി കർമ്മ മേഖലയിൽ അഥവാ തൊഴിൽ തടസ്സങ്ങൾ ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ്. എന്നാൽ തൊഴിലിൽ കഠിനാധ്വാനം ചെയ്യാനുള്ള ചില യോഗവും ഈ സമയത്ത് ഈ ആളുകൾക്കുണ്ട്. എന്നാലും ദേവപ്രീതി കുറഞ്ഞു നിൽക്കുന്ന സമയമായിട്ടാണ് ഈ സമയം കാണുന്നത്. അതായത് ചില ആളുകൾക്ക് പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. ചില ആളുകൾക്ക് ഒരുപാട് പ്രാർത്ഥിച്ചാലും അതിൻ്റെ ഫലം ചില സമയങ്ങളിൽ ലഭിക്കില്ല. ഈ സമയത്ത് രാശി വെക്കുമ്പോൾ ഉള്ള ഒരു ഫലം മാത്രമാണിത്. ഇതിൽ പ്രത്യേക ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ദേവപ്രീതി കുറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ സമയങ്ങളിൽ ദേവപ്രീതി ഇല്ല എന്നോ നാളുകളിൽ ദേവപ്രീതി ഉണ്ടാകില്ല എന്നും പറയാൻ കഴിയില്ല. എന്നാൽ ഈ ഒരു സമയത്ത് പ്രാർത്ഥനയ്ക്കനുസരിച്ചുള്ള ഫലങ്ങൾ ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ലക്ഷണമായിട്ട് കാണുന്നത്. ഇതിന് പരിഹാരം തേടുന്നതിന് വേണ്ടിയിട്ട് അവരവർ അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് പ്രാർത്ഥനകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണത്തെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത്തരം പ്രയാസങ്ങൾ പെട്ടെന്ന് മാറിപ്പോകും. രണ്ട് ലഭിച്ചിരിക്കുന്ന ആളുകൾക്ക് ധനപരമായ കാര്യങ്ങൾ ഇവരിലേക്ക് വന്നു ഭവിക്കേണ്ടതുണ്ട്. ചില സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കാനുണ്ടെന്ന് കാണുന്നുണ്ട്. അത് ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സമയത്തിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ടുള്ള തടസ്സങ്ങൾ മാത്രമാണ്. ആ തടസ്സങ്ങൾ മാറുന്നതോട് കൂടിയിട്ട് വളരെ നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് കാണുന്നു. ഇനി മൂന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുമ്പോൾ പൊതുവിൽ ശുദ്ധഹൃദയരായിട്ടുള്ള ആളുകളായിട്ട് ഇവരെ കാണുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും മോശം കാര്യങ്ങളിലേക്ക് പോകാത്ത ആളുകളുമായിട്ടാണ് ഇവരെ കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹമുള്ളവരാണ് ഇവർ. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാൻ കഴിയുന്നവരാണ്. മോശമായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് കുടുംബസ്നേഹം വളരെ ഉള്ളവരായിട്ട് ഇവരെ കാണുന്നു. ഇപ്പോൾ ഇവരുടെ ചിന്ത ഭാഗ്യ രൂപേണ ഇവരുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ശുഭകാര്യങ്ങളെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഭാഗ്യസ്ഥാനം മങ്ങി നിൽക്കുന്നത് അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാത്തതെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സമയത്തിൻ്റെ ചില പ്രത്യേകതകൾ കൊണ്ട് ഭാഗ്യസ്ഥാനം തെളിഞ്ഞു നിൽക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ വൈകാതെ തന്നെ ഇവരിലേക്ക് ഒരുപാട് ജീവിത സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനും പുതിയ ജോലി ലഭിക്കാനും ഇവരാഗ്രഹിക്കുന്ന രീതിയിൽ ധനപുരോഗതിയൊക്കെ വന്നു ഭവിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ലക്ഷണപരമായിട്ട് കാണുന്നത്. പ്രാർത്ഥനകൾ കുറഞ്ഞാൽ പോലും, അതായത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും ഈശ്വരാനുഗ്രഹമുള്ള ആളുകളായിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരിലേക്ക് ലഭിക്കുന്ന ഓരോ കാര്യങ്ങളും ഇവർക്ക് വളരെ വേണ്ടപ്പെട്ടവരിലൂടെയാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ടവരിലൂടെയാണ് ലഭിക്കേണ്ടതെന്നാണ് കാണുന്നത്. നിസ്സാര കാര്യങ്ങളിൽ സങ്കടപ്പെടുന്ന ആളുകളും എന്നാൽ അസാധ്യമായ കഴിവുള്ളവരുമായിട്ട് ഇവരെ കാണുന്നു. ബുദ്ധി കൂർമ്മതയുള്ളവരാണ് ഇവരെങ്കിലും ഇവരുടെ കർമ്മതലത്തിൽ അവരത് വേണ്ടത്ര പ്രയോഗിക്കില്ല എന്നുള്ളതാണ് ഒരു ന്യൂനത. ഏകാഗ്രമായ മനസ്സോടുകൂടി മുന്നോട്ട് പോകാൻ ഇവർക്ക് പലപ്പോഴും സാധിക്കാറില്ല. ഒരേ കാര്യങ്ങൾ ചിന്തിച്ച് അതിൽ ഉറച്ചു നിൽക്കുകയും പിന്നീട് അത് വേണ്ടെന്ന് വെക്കുകയും അതേ കാര്യങ്ങൾ തന്നെ പിന്നീട് വേണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഈ ആളുകൾക്കുണ്ടാവാം. എന്നാൽ ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ നല്ല കുടുംബജീവിതം ലഭിക്കാനും നല്ല വീട് ലഭിക്കാനുമൊക്കെ ഭാഗ്യമുള്ളവരാണ് ഇവർ. എന്നാൽ ഇപ്പോൾ ഇത് തിരഞ്ഞെടുക്കുമ്പോൾ ഇവർക്ക് പുതിയൊരു ഭവനം വേണമെന്നുള്ള ആഗ്രഹം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിലവിൽ നല്ല സാഹചര്യത്തോടു കൂടി ജീവിച്ചിട്ടും അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലേക്ക് ഉയരാൻ ഇവർ ശ്രമിക്കുന്നുവെങ്കിൽ വളരെ ശ്രേഷ്ഠമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവരെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശുചിത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരും മാതൃ പിതൃഭാവത്തിൽ നിന്ന് അകന്നു കഴിയാൻ യോഗമുള്ളവരുമായിട്ട് ഇവരെ കാണുന്നു. ഇനി നാല് ലഭിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. വ്യക്തി ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ ഇവർ അനുഭവിക്കുന്നുണ്ട്. അത് ഇവർക്ക് വേണ്ടിയല്ല, അവരുടെ കുടുംബത്തിന് വേണ്ടിയാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുത്താലും ഇവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുടുംബത്തിലുള്ള ആളുകൾ സംസാരിക്കുമെന്നുള്ളതാണ് ഇവരുടെ ഒരു മനോവിഷമം. സാമ്പത്തിക കാര്യങ്ങൾ കൊണ്ട് ചില സങ്കടങ്ങൾ ഇവരിപ്പോൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇവർക്ക് മഹത്തായ പല കർമ്മങ്ങളും ചെയ്യാൻ കഴിവുള്ളവരാണ്. കഴിവിനനുസരിച്ചുള്ള കർമ്മപദം ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ന്യൂനത. ആയുർ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിച്ച് ചില ദുഃഖങ്ങൾ ഇവരുടെ മനസ്സിലുണ്ട്. എന്നാൽ ആയുർബലമുള്ളവരായിട്ട് ഇവരെ കാണുന്നു. ഇവരുടെ ജോലി സ്ഥലത്ത് ചില പ്രയാസങ്ങളുണ്ട് എങ്കിലും ആ പ്രയാസങ്ങൾ മാറി ജോലിയിൽ ഉയർച്ച ഇവർക്ക് ഉണ്ടാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ഇവരുടെ ജോലി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പൂർണ്ണമായിട്ടും ഈശ്വരാനുഗ്രഹത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ജോലിയിലെ മാറ്റങ്ങളാവട്ടെ, ജോലിയിലെ ഉയർച്ചയാവട്ടെ, ഇതെല്ലാം തന്നെ ഈശ്വരാധീനത്തിലൂടെ മാത്രമേ ഇവർക്ക് നടക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. വളരെ ഈശ്വരാധീനത്തോടു കൂടി ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഇവരെന്ന് ചിന്തിക്കുമ്പോഴും ഇവരുടെ ജീവിതത്തിൽ പ്രാർത്ഥന ചെയ്യുന്നത് വളരെ കുറവാണ്. അഥവാ ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കാൻ ഇവർക്ക് പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടെങ്കിലും കുറച്ച് നാളുകൾക്ക് ശേഷം അത്തരം കാര്യങ്ങളൊക്കെ മാറി വളരെ നല്ല കാര്യങ്ങൾ വരുമെന്നാണ് ലക്ഷണത്തിലൂടെ കാണുന്നത്. ഇനി അഞ്ച് ലഭിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. പുറത്തിറങ്ങിയാൽ വളരെ പ്രൗഢിയുള്ള ആളുകൾ, പക്ഷേ ഇവരുടെ പ്രൗഢിക്കനുസരിച്ചുള്ള സാമ്പത്തിക അവസ്ഥ ഇവരിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. കുടുംബപരമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ രാജകീയമായ യോഗ സൗഭാഗ്യങ്ങളോടുകൂടി ജീവിച്ച് വന്നവരാണ്. പക്ഷേ നിത്യജീവിതത്തിൽ എടുത്ത് പ്രയോഗിക്കാൻ ധനം ഇവർക്ക് ലഭിക്കാത്ത കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ ഇവർ അനുഭവിക്കുന്നത്. അത് മാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ ഉണ്ടാവുന്ന ആളുകളായിട്ട് ഇവരെ കാണുന്നു. അതായത് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്രകാരം പറയുമ്പോൾ വിവാഹം കഴിക്കാത്ത ഒരാളാണ് ഇത് തിരഞ്ഞെടുത്തതെങ്കിൽ വിവാഹ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഭൂരിഭാഗം ആളുകളും വിവാഹം കഴിച്ചവരാവാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നുള്ളത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ഇവര് പ്രത്യേകം ശ്രദ്ധിക്കുകയും അഥവാ അപ്രകാരം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുടെ മനോവിഷമങ്ങൾ മാറുന്നതിന് പ്രത്യേകം പ്രാർത്ഥനകൾ ചെയ്തു പോവുകയും ചെയ്യേണ്ടവരായിട്ട് ഇവരെ കാണുന്നു. ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്താൽ വളരെ വൈകാതെ തന്നെ ഇത്തരം പ്രയാസങ്ങൾ മാറിപ്പോകുമെന്നാണ് കാണുന്നത്. ഒരുപക്ഷെ സമയത്തിന്റെ ചില പ്രത്യേകതകൾ കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ്. വളരെ നല്ല സ്വഭാവത്തിന് ഉടമകളായിട്ട് പോലും ഇവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് ചിന്തിക്കുന്നവരാണ് ഇവർ. അത്തരം പ്രയാസങ്ങൾ എന്തുകൊണ്ടാണ് വന്നതെന്ന് മനസ്സിലാക്കാൻ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി ഗ്രഹനില പരിശോധിക്കാൻ നല്ലതായിരിക്കും. ധനത്തെ നമ്മൾ ലക്ഷ്മി ദേവിയായിട്ടാണ് പറയുക. അപ്രകാരം ചിന്തിക്കുമ്പോൾ സ്ത്രീത്വത്തെ ബഹുമാനിക്കുകയും ധനത്തെ നിലനിർത്താനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടുന്ന ആളുകളായിട്ട് ഇവരെ കാണുന്നു. ഇവരുടെ ജീവിതം ശരിക്കൊരു ഭാഗ്യരൂപേണ മുന്നോട്ട് പോകുന്നതാണ്. എന്നാൽ കുലദേവതാ പ്രീതി ഇവർക്ക് കുറഞ്ഞു നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഹൈന്ദവവിശ്വാസ പ്രകാരം പറയുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കുടുംബത്തിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. അവിടെ ദേവപ്രീതിയുണ്ട് എങ്കിൽ പോലും വ്യക്തി ജീവിതത്തിലേക്ക് ഇവർക്ക് അത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും ഇവരുടെ ജീവിത ബുദ്ധിമുട്ടിന് കാരണമായിട്ട് കാണുന്നത്. മറ്റുള്ളവരാൽ ഒരുപാട് ബഹുമാനിക്കപ്പെടേണ്ടവരാണ് ഇവർ. എന്നാൽ പലപ്പോഴും നിന്ദിക്കപ്പെടുന്നത് കൊണ്ടുള്ള മനോവിഷമം ഇവർക്കുണ്ട് എന്ന് കാണുന്നു. എങ്കിലും ജന്മഗുണം കൊണ്ടുള്ള കഴിവുകൾ പ്രദർശിപ്പിച്ച് ജീവിതത്തിൽ ഉയരങ്ങളിലെത്താൻ ഈ ആളുകൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ആറ് ലഭിച്ചിരിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും അതിന് ഒരു ഫലസിദ്ധി ഇല്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളും ഇവർ ചെയ്തു കൊടുക്കും, എന്നാൽ അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ന്യൂനത. ശാരീരിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടവരാണ്. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ആളുകളായിട്ടാണ് ഇവരെ കാണുന്നത്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവാൻ ഇവർക്ക് യോഗമുണ്ടെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത പങ്കാളി എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരാളായിരിക്കുമെന്നാണ് പറയുക. അത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും വളരെ പവറായിട്ടുള്ള ഒരാളെയാണ് ഇവർക്ക് ജീവിത പങ്കാളിയായിട്ട് ലഭിക്കുക. അതിലൂടെ തന്നെ ഒരുപാട് ഐശ്വര്യങ്ങൾ ഇവർക്കുണ്ടാവും. എന്നാൽ ആ വ്യക്തിയെ ദേവതാ തുല്യമായിട്ടോ അല്ലെ ദേവതുല്യമായിട്ടോ കണ്ട് ബഹുമാനത്തോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ഈ ആറ് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം കലഹങ്ങൾ ഉണ്ടായാൽ പലതരത്തിലുമുള്ള സാമ്പത്തിക നഷ്ടങ്ങളും മനോവിഷമങ്ങളും ഇവർ അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഇതൊന്നുമല്ല, രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. അതിലൊന്ന് രോഗാവസ്ഥയെക്കുറിച്ചും മറ്റൊന്ന് ശത്രുതയെക്കുറിച്ചുമാണെന്നുള്ളതാണ്. എന്നാൽ ഇതിലൂടെ പ്രത്യേകം എടുത്തു പറയുന്നത് മനസ്സിന്റെ ചിന്തകൾ ശുഭകാര്യങ്ങളിലേക്ക് കൊടുക്കുക, നല്ല കാര്യങ്ങൾ വരുമെന്ന് ചിന്തിക്കുക, അതോടൊപ്പം തന്നെ ശത്രുക്കളെ വിസ്മരിച്ച് നല്ല സൗഹൃദങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഇതിലൊരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഇവരുടെ ശത്രു എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഇവർ തന്നെയാണ്. കാരണം ഇവരുടെ മനസ്സാണ് ഇവർക്ക് ശത്രുവായിട്ട് കാണുന്നത്. ഇവരെ ഈ ജീവിതത്തിൽ തോൽപ്പിക്കാൻ ഇവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജന്മസമയത്തിന്റെ ചില പ്രത്യേകതകൾ കൊണ്ട് മോശമായ യോഗങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇവർ സ്വയം മോശമായ രീതിയിൽ ചിന്തിച്ച് ഇവർക്ക് തന്നെ സ്വയം നാശം വരുത്തി വെക്കും. ചിന്തകളാണ് നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത്. അശുഭ ചിന്തകൾ ഒരിക്കലും ഈ വ്യക്തികൾക്ക് നല്ലതല്ല എന്ന് മനസ്സിലാക്കുകയും ശുഭചിന്തയോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതാണ്. ധനപുരോഗതി, ജീവിത നേട്ടങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി പരിശ്രമിക്കുകയും ഭാഗ്യാനുഭവത്തിലൂടെ മുന്നോട്ട് പോവുകയും തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ട ആളുകളാണ് ഇവർ. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം ബാഹ്യമായിട്ട് ഇടപഴകുമ്പോഴും മനസ്സിനുള്ളിലെ ചിന്തകൾ നേരായ വഴിക്ക് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ ഒരു പ്രത്യേക ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ദേവപ്രീതി വളരെ കുറവുള്ള ആളുകളായിട്ട് ഇവരെ കാണുന്നു. ഒരുപക്ഷെ പ്രാർത്ഥനകളുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ദേവപ്രീതി ഉണ്ടാവണമെന്നില്ല. പലപ്പോഴും നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ്, ഒരു പുൽക്കൊടിക്ക് പോലും ദേവപ്രീതിയുണ്ട്. ദേവപ്രീതി ഇല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നിനും നിലനിൽക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ ദേവപ്രീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവികമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു ഫലസിദ്ധി പെട്ടെന്ന് ലഭിക്കുന്ന ആളുകളെയാണ്, അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹത്തിലൂടെ പല കാര്യങ്ങളും ഭാഗ്യരൂപേണ നടന്നു പോകുന്ന ആളുകളെയാണ്. ഈ രണ്ട് കാര്യങ്ങളിലൂടെയും അല്ല ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ കാണുന്നത്. ദേവപ്രീതി എത്ര കണ്ട് ചെയ്താലും ആ പ്രീതിക്കനുസരിച്ചിട്ടുള്ള ഗുണങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് എന്ത് ദോഷകർമ്മങ്ങളാണ് ഈശ്വരപ്രീതി നഷ്ടപ്പെട്ടു പോകാൻ വേണ്ടി ചെയ്തതെന്ന് മനസ്സിലാക്കിയിട്ട് ആ കാര്യത്തെ മറികടക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്താൽ ഒരു പരിധിവരെ ഇവർക്ക് ദേവപ്രീതിയോടുകൂടി തന്നെ മുന്നോട്ട് പോകാനും ഇപ്പോഴുള്ള പല പ്രശ്നങ്ങളെയും പരിഹരിക്കാനും സാധിക്കുമെന്നാണ് കാണുന്നത്. പൊതുവിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കാത്ത ആളുകളായിട്ടും ജീവിതത്തിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്ന ആളുകളുമായിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരുടെ പല പ്രശ്നങ്ങളും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ വ്യക്തികളെ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ സൗഹൃദങ്ങൾ പലപ്പോഴും വേണ്ടത്ര രീതിയിൽ നിലനിർത്താൻ കഴിയാതെ പോകും. എന്നാൽ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള സൗഹൃദങ്ങൾ ഇവർക്ക് ധാരാളമായിട്ട് ഉണ്ടാകുകയും ചെയ്യും. വിവാഹ ജീവിതത്തോടു കൂടിയാണ് ഇവർക്ക് ധനപുരോഗതി ഉണ്ടാവുന്നതായിട്ട് കാണുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഇതിലൂടെ ഒറ്റയടിക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് അടുത്ത സംഖ്യയിലേക്ക് കടക്കുകയാണ്. ഇനി ഏഴ് ലഭിച്ചിരിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. വ്യക്തി ജീവിതത്തിൽ വളരെ ഐശ്വര്യമുള്ളവരായിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരുടെ സാന്നിധ്യം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവും. പക്ഷേ പല കർമ്മങ്ങളിലും ഏർപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലൂടെ ഇവർക്ക് സ്വയം നേട്ടമുണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഒരു ന്യൂനത. ധന ഇടപാടുകളിലൂടെ ശത്രുത ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടവരാണ് ഇവർ. അതുപോലെ തന്നെയാണ് സ്ത്രീകളുമായിട്ട് പിണങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകളോട് പിണക്കങ്ങളുണ്ടായാൽ ഇവർക്ക് ധനനഷ്ടമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈശ്വരാധീനം വളരെ കൂടുതലുള്ള ആളുകളാണ് ഇവരെന്നുള്ളത് കൊണ്ട് ഏത് പ്രശ്നത്തെയും തരണം ചെയ്യാനുള്ള ഒരനുഗ്രഹം ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഭാര്യഭർത്തൃ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഇവർക്കുണ്ടാകുമെങ്കിലും അത് ചരരാശിയിലായതുകൊണ്ട് അധിക നാൾ സന്തോഷം നിലനിൽക്കില്ല എന്നുള്ളതാണ് ഒരു ന്യൂനത. അങ്ങനെ വരുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം സ്ഥിരമായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ വ്യക്തികൾക്ക് പ്രത്യേകം പ്രാർത്ഥനകൾ ആവശ്യമാണ്. ജീവിത പങ്കാളിയുടെ ചില സമയത്തുള്ള പെരുമാറ്റങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ സൗഹൃദങ്ങളിലെ ചില വ്യക്തികളുടെ പെരുമാറ്റ ദൂഷ്യങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള മനോവിഷമങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ശുഭകരമായ ചില യാത്രകളെക്കുറിച്ചാണ്. പക്ഷേ ആ യാത്രയ്ക്ക് തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഒരു വിഷമം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം സന്താനങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഈ ഏഴ് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളുടെ മനസ്സിലൂടെ കടന്നു പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചിന്തകൾ എന്ന് പറയുന്നത്. ഈ വ്യക്തികളെന്ന് പറയുന്നത് വളരെ ശുഭ സ്വഭാവമുള്ളവരാണ്. എന്നാൽ ഇത്രയും ശുദ്ധമായ മനസ്സും ശുദ്ധമായ സ്വഭാവവും വെച്ചിട്ട് ഈ കാലത്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് പലപ്പോഴും ഇവരോട് ആളുകൾ പറഞ്ഞെന്നിരിക്കാം. എങ്കിലും സർഗാത്മകമായിട്ടുള്ള ഇവരുടെ നന്മകൾ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവരെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഒരു കുടുംബത്തിലെ ഐശ്വര്യമായിട്ട് ഇവരെ കാണേണ്ടതുണ്ട്. ഇനി എട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും എപ്പോഴും പേരുദോഷം കേൾക്കാൻ യോഗമുള്ളവരായിട്ട് ഇവരെ കാണുന്നു. എന്നാൽ കുറച്ച് കാലങ്ങളായിട്ട് ഇവരുടെ പേരുദോഷങ്ങളൊക്കെ മാറി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പകലിനേക്കാൾ കൂടുതൽ രാത്രി കാലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടുന്ന ആളുകളായിട്ട് ഇവരെ കാണാം. ഇവരുടെ മനസ്സിപ്പോൾ ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്, അഥവാ ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഉള്ളതെന്ന് കാണുന്നുണ്ട്. വീട്, കുടുംബം തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അതായത് ഇവരുടെ വീട്ടിലുള്ള ആളുകളുടെ സമയദോഷങ്ങൾ കൊണ്ട് ഇവർക്ക് മാനസിക വിഷമം ഉണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ഭവന നിർമ്മാണത്തിന് ആഗ്രഹിച്ചാലും അത്തരം കാര്യങ്ങൾക്ക് മുടക്കമുണ്ടാകുന്നൊരു സമയമാണ്. എന്നാൽ ഈ സമയത്ത് ഇവർക്ക് നല്ല യാത്രാ അനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. സന്താന കാര്യങ്ങളിലൂടെ പ്രശസ്തി നേടാൻ ഭാഗ്യമുള്ള ഒരു സമയമാണ്. ഗുരുക്കന്മാരിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും പിണക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യാത്ര ചെയ്തുകൊണ്ടുള്ള ജോലികൾ ചെയ്യാൻ ഇവർക്ക് യോഗമുണ്ട്. അതായത് ജോലിയിൽ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിവാഹ സംബന്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഈ സമയത്ത് പ്രാർത്ഥനകൾ ഇവർക്ക് ആവശ്യമാണ് എന്ന് കാണുന്നു. ഒരുപക്ഷെ ആളുകളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും സദുദ്ദേശത്തോടുകൂടി ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർ ചെയ്യുമെങ്കിലും പേരുദോഷമുണ്ടാവാൻ സാധ്യതയുള്ളവരായിട്ട് ഇവരെ കാണുന്നു. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കർമ്മങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് ഈ ആളുകൾക്ക് നല്ലതാണ്. സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ ഇനിയുള്ള ജീവിതം നല്ലതാണെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകാനാണ് ലക്ഷണവിധി പ്രകാരം ഇവർക്ക് നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഇവരെടുക്കുന്ന തീരുമാനങ്ങളിൽ ഇവർ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. മോശം തീരുമാനങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കാനും ശുഭകാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും പ്രത്യേകം ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒൻപത് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. പൊതുവിൽ ഭാഗ്യം കൂടുതലുള്ള ആളുകളായിട്ട് ഇവരെ കാണുന്നു. വളരെയേറെ ഈശ്വരാധീനമുള്ളവരായിട്ടും ഇവരെ കാണാം. എന്നാൽ ഈ സമയത്ത് ഇവരുടെ സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും നല്ല ജീവിത ഭാഗ്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റിയൊരു സമയമാണ്. വ്യക്തി ജീവിതത്തിൽ പലതരത്തിലുമുള്ള സങ്കടങ്ങൾ ഇവർ അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് ജനിച്ച കാലം മുതൽ പല കാരണങ്ങൾ കൊണ്ടും സങ്കടങ്ങൾ കൂടുതൽ അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ഇവർ. എന്നാൽ കുടുംബ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്രകാരം ചിന്തിക്കുമ്പോൾ ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് മനസ്സ് അർപ്പിക്കാത്തത് കൊണ്ടാണ് അനാവശ്യമായ ചിന്തകളിലൂടെ കൂടുതൽ സങ്കടം അനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് കാണുന്നത്. ഇവർ ജനിച്ചിരിക്കുന്ന വീടുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ വളരെ ധന ആഢ്യത്വത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടവരാണ് ഇവർ. എന്നാൽ ഈ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതിന് പിന്നിൽ ജന്മപരമായ കാര്യങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി ഗ്രഹനില പരിശോധിച്ചതിന് ആവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ പഴയ കുടുംബ പ്രൗഢിയോടുകൂടി ഇവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. ധനപരമായ കാര്യങ്ങളിലും വ്യക്തി ജീവിതത്തിലുമൊക്കെ ശ്രേഷ്ഠത നേടാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കലാപരമായ കഴിവുകളുണ്ടെങ്കിൽ പോലും അത് പ്രദർശിപ്പിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ ഇവർക്കുണ്ട്. അതിലൂടെ ജീവിതത്തിൽ ഉയർച്ച നേടാൻ കഴിയാത്ത പല സാഹചര്യങ്ങളും ഇവർക്കുണ്ട്. അതിനെ തരണം ചെയ്യുന്നതിനും പ്രത്യേകം പ്രാർത്ഥനകൾ ഇവർക്ക് ആവശ്യമാണ്. ഇവരുടെ ജീവിത മാർഗം എന്ന് പറയുന്നത് ഈശ്വരാധീനമാണ്. അത് തിരിച്ചറിഞ്ഞ് ഈശ്വരവിശ്വാസം കൈവിടിയാതെ മുന്നോട്ട് പോയാൽ പല ശുഭകാര്യങ്ങളും ഇനിയും ഇവർക്ക് നേടാൻ കഴിയും. ഇനി പത്ത് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ആളുകൾക്ക് വ്യക്തി സ്വഭാവത്തിൽ വളരെ ശുചിത്വമുള്ളവരാണ്, വളരെ നന്മയുള്ളവരാണ്. എന്നാൽ ഇപ്പോൾ ഇവരുടെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത് സാമ്പത്തിക കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എന്നുള്ളതാണ്. അധികരിച്ച ചെലവ്, അതായത് വരുമാനത്തെക്കാൾ കൂടുതൽ ധനം ചെലവഴിച്ചു പോകുന്നൊരവസ്ഥ, സംസാരത്തിലൂടെ മറ്റുള്ളവരിൽ നിന്ന് ശത്രുത വരുന്ന ഒരു സാഹചര്യങ്ങൾ, ഇതിനെല്ലാം ഉപരിയായിട്ട് ധനപരമായ കാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യം. ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ നിരന്തരം ചെയ്തു പോകേണ്ടതുണ്ട്. ഭാഗ്യാനുഭവത്തിലൂടെ രക്ഷപ്പെട്ടു പോകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. പക്ഷേ ഭാഗ്യത്തെക്കാൾ ഉപരി കർമ്മതലത്തിലൂടെയാണ് ഇവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത. വീടുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ക്ഷേത്രപ്രദേശമകലം ചിന്തനയെന്നാണ് കാണുന്നത്. അതായത് ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ദേവതകൾ കുടിയിരിക്കുന്ന രീതിയിലുള്ള അത്രത്തോളം ചൈതന്യമാണ് ഇവരുടെ വീട്ടിൽ കാണുന്നത്. ഇത്രയും ദേവചൈതന്യത്തോടു കൂടി ചേർന്ന് നിന്നിട്ടും ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുന്നതിൻ്റെ കാരണത്തെ കണ്ടെത്തേണ്ടതുണ്ട്. സാധാരണ ഇതിൽ കുടുംബത്തിൽ ഐശ്വര്യക്കേടുണ്ടാകുക, ദേവതാപ്രീതി കുറയുക, ഈ സമയത്താണ് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുക. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ വർദ്ധിച്ചു നിൽക്കുമ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണത്തെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ വഴക്കുകൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് ഐശ്വര്യമുണ്ടാകുക. പക്ഷേ ഇവരുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് പല വഴക്കുകളും ഉണ്ടാകുകയും അതിലൂടെ പല നന്മകളും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണുന്നു. ഇവരുടെ വീട് വളരെ ദേവാലയം പോലെ പരിപാലിക്കേണ്ടതാണ്. ഈശ്വര ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്നൊരു വീടാണ്. അതുകൊണ്ട് തന്നെ ശുചിത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും വഴക്കുകൾ ഉണ്ടാവാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഭാഗ്യമുണ്ടാകുകയും പല സാമ്പത്തിക പ്രശ്നങ്ങളെയും മറികടന്ന് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുകയും ചെയ്യുന്നതായിട്ടാണ് ഇതിലൂടെ കാണുന്നത്. ഇനി പതിനൊന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള കളങ്ങളിൽ നിന്ന് പതിനൊന്ന് ലഭിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജീവിതത്തിൽ ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ വേറെ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. കഷ്ടതയാണ് ഇവരുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് തന്നെ. ചില ആളുകൾക്ക് കുറച്ച് കാലം കഷ്ടതകളൊക്കെ സഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് സുഖജീവിതമായിരിക്കും. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ജനിച്ചപ്പം മുതൽ കഷ്ടപ്പാടാണെന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെയാണ് എപ്പോഴും കഷ്ടപ്പാടാണ്. കഠിനമായ പരിശ്രമത്തിലൂടെ മാത്രം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നവർ. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, ഇവരിലൂടെ ഇവരുടെ കുടുംബവും ഇവർക്ക് പ്രിയപ്പെട്ടവർക്കുമൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. അതിലുപരിയായിട്ട് ഹാർഡ് വർക്കിലൂടെ ജീവിത പുരോഗതി നേടാൻ കഴിയുന്ന ആളുകളാണ്. സ്വന്തം ജീവിത പുരോഗതിയെക്കുറിച്ച് തന്നെയാണ് ഇവരിപ്പോൾ ചിന്തിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ഇത് തിരഞ്ഞെടുക്കുമ്പോൾ ഇവരെക്കുറിച്ച് മറ്റുള്ളവർ ചില മോശം കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ മോശമായി ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഇവർക്ക് വരാതിരിക്കാൻ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് തക്കതായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്തു പോകേണ്ടതാണ്. അതായത് ഈ വ്യക്തികളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ശത്രുതാപരമായ കാര്യങ്ങളിൽ നിന്ന് മുക്തി പ്രാപിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത്തരം പ്രയാസങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഷ്ടതകളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുമാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കർമ്മത്തിലൂടെ ജീവിതത്തെ കെട്ടിപ്പടുക്കാനും ജീവിതത്തെ മനോഹരമായ രീതിയിൽ മുന്നോട്ട് നയിക്കാനും അതിനെല്ലാം ഉപരിയായിട്ട് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സത്യസന്ധതയും നിയമവും പരിപാലിക്കേണ്ടവരും വിദേശയാത്രകൾക്ക് യോഗമുള്ളവരുമായിട്ട് ഇവരെ കാണുന്നു. ഇനി പന്ത്രണ്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. ധനത്തിൻ്റെ അധിപന്മാരായി വാഴാൻ യോഗഭാഗ്യമുള്ളവരാണ് ഇവർ. പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ഈശ്വരാനുഗ്രഹമുള്ളവരാണ്. വ്യക്തി പ്രഭാവത്തിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരാണ്. ഏതൊരു ജോലിയിൽ ചെന്നാലും ഏറ്റവും തലപ്പത്തെത്തിച്ചേരാൻ സാധിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ നിയന്ത്രിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നവർ, പുരസ്കാരങ്ങളും ബഹുമതികളും നേടാൻ കഴിയുന്നവർ. ഇതിനെല്ലാം ഉപരിയായിട്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ഈശ്വരാധീനമുള്ളവരാണ്. എന്നാൽ ഈ സമയത്ത് ധന ഇടപാടുകളിൽ ചില ബുദ്ധിമുട്ടുള്ളവർക്കുണ്ടെങ്കിലും അതിനെ ഈശ്വരാനുഗ്രഹത്തിലൂടെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. സംസാരത്തെ നിയന്ത്രിക്കാനാണ് ഇവരിപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇവരുടെ ചില സമയത്തുള്ള സംസാരം മറ്റുള്ളവർക്ക് വേദന തട്ടുന്നതാണ് എന്ന് സ്വയം തിരിച്ചറിയേണ്ടതാണ്. വലിയ ധന ഇടപാടുകളൊക്കെ ചെയ്യുമ്പോൾ പ്രാർത്ഥനയോടുകൂടി ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടവരാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രാർത്ഥനകൾ ആവശ്യമായിട്ടുള്ള ആളുകളായിട്ടാണ് ഇവരെ കാണുന്നത്. ധനം സ്വരൂപിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അഥവാ ഇവരിയ്ക്കുന്ന സ്ഥലത്തേക്ക് ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നു. പൊതുവിൽ ചെലവുകൾ ഇവർക്ക് അധികരിച്ചിരിക്കുമെന്നുള്ളതാണ് ഒരു ന്യൂനത. എന്നാലും സർഗാത്മകമായ കഴിവിലൂടെ ഒരുപാട് ഉയരാൻ കഴിയുന്നവരാണ്. പ്രത്യേകിച്ച് കലാരംഗത്ത് ശോഭിക്കാനുള്ള യോഗഭാഗ്യങ്ങളുള്ളവരായിട്ട് ഇവരെ കാണുന്നു. ഇതിലൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒരു രാശി വെക്കുന്ന സമയത്ത് ആ സമയത്തുള്ള സാഹചര്യങ്ങളും ഫലങ്ങളും മാത്രമാണ് ഇതിലൂടെ പറയുന്നത്. രാശി വെക്കുക എന്ന് പറഞ്ഞാൽ സ്ഥായി ഭാവത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇപ്പോഴുള്ള ഒരു സാഹചര്യം മാത്രമാണ്. ഈ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.